അൻപത് ലക്ഷം രൂപയുടെ പിതൃസ്വത്ത് വലിയ കുടുംബങ്ങളുടെ സംരക്ഷണത്തിനായി മാറ്റിവെച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. ചങ്ങനാശ്ശേരി അതിരൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആർച്ച് ബിഷപ്പ് ഹൌസിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ഹോളി ഫാമിലി ഫെർട്ടേണിറ്റി എന്ന വലിയ കുടുംബങ്ങളുടെ സംഗമവേളയിലാണ് അറിയിപ്പുണ്ടായത്. പാലസ്തീനിലും ഇസ്രയേലിലും സമാധാനത്തിനായി താൻ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും രക്തസാക്ഷിയായ യുക്രൈനെ മറക്കുന്നില്ല എന്നും വ്യക്തമാക്കി ഫ്രാൻസിസ് പാപ്പ. ഞായറാഴ്ചയിലെ പതിവുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പാപ്പ യുദ്ധം രൂക്ഷമായിരിക്കുന്ന പാലസ്തീൻ, ഇസ്രയേൽ, യുക്രൈൻ എന്നീ രാജ്യങ്ങളിൽ സമാധാനം സ്ഥാപിക്കുന്നതിനായി വീണ്ടും അഭ്യർത്ഥന നടത്തിയത്. പാകിസ്ഥാനിൽ പതിമൂന്ന് വയസ്സുള്ള സൈം എന്ന ക്രിസ്ത്യൻ ആൺകുട്ടിയെ നിർബന്ധമായി മതപരിവർത്തനം നടത്താൻ ശ്രമം നടന്നു. ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് സൈമിനെ കൊണ്ട് നിർബന്ധിച്ച് വിഷം കഴിപ്പിക്കുകയായിരുന്നു. ഏപ്രിൽ പതിമൂന്നിന് ലാഹോർ നഗരത്തിലാണ് സംഭവം നടന്നത്. വോയിസ് ഫോർ ജസ്റ്റിസിന്റെ പ്രസിഡന്റ് ജോസഫ് ജോൺസൺ പാകിസ്ഥാനിൽ വർദ്ധിച്ചു വരുന്ന നിർബന്ധിത മതപരിവർത്തന സംഭവങ്ങളെക്കുറിച്ച് അഗാധമായി ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും സൈമിന് സംഭവിച്ചതിനെ അപലപിക്കുകയും ചെയ്തു. ധാർമ്മികതയും സാമൂഹ്യ മൂല്യങ്ങളും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നയങ്ങൾ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികകളിൽ ഉൾപ്പെടുന്നത് ആശങ്കാജനകമെന്ന് K C B C pro life സമിതി പ്രസിഡന്റ് ജോൺസൺ സി എബ്രഹാം. സ്വവർഗ വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്നും അതിന് നിയമപരിരക്ഷ ഉറപ്പാക്കുമെന്നുമുള്ള കോൺഗ്രസ് സി പി എം പ്രകടന പത്രികകളിലെ വാഗ്ദാനം വിവാഹങ്ങളുടെ പരിശുദ്ധിയും പവിത്രതയും കാത്തുസൂക്ഷിക്കുന്ന ഭാരത സംസ്കാരത്തിനും സമൂഹത്തിന്റെ ധാർമ്മിക അടിത്തറയ്ക്കും മുറിവുണ്ടാക്കുന്നതാണ്. ആഫ്രിക്കയിലെ ഐവറി കോസ്റ്റിലുണ്ടായ വാഹന അപകടത്തിൽ തളരാത്ത മിഷനറി എന്നറിയപ്പെടുന്ന നാൽപ്പത്തിരണ്ടുകാരനായ കൺസോളാത്തെ മിഷനറി വൈദികനായ ഫാദർ മെത്തയോ പെറ്റിനാരിയുടെ മരണത്തിൽ ഫ്രാൻസിസ് പാപ്പ ദുഃഖം രേഖപ്പെടുത്തി. കോട്ടടി മാർഗിലെ കൺസോളേറ്റയിലെ യുവ മിഷനറി ആയിരുന്നു ഫാദർ മത്തയോ പെറ്റിനാരി.